ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപ്പകൽ ഭേദമന്യ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. തടയരുതെന്നെ പാപി എന്ന പേരിൽ തങ്ങളെ, തടയണ തീർത്തു തകർക്കല്ല എൻ കിനാക്കളെ. തടയരുതെന്നെ പാപി എന്ന പേരിൽ തങ്ങളെ, തടയണ തീർത്തു തകർക്കല്ല എൻ കിനാക്കളെ. കരയാനർഹതയില്ലെന്നറിയാമെങ്കിലും, കരയാനർഹതയില്ലെന്നറിയാമെങ്കിലും പല നാളായി കുറിച്ചൊരാഗ്രഹമാ തിങ്കളെ. ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപ്പകൽ ഭേദമന്യ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. ആരംഭപ്പൂവായി വിരിഞ്ഞ സ്വർഗദേശമേ, ആശിഖ് റസൂലിൻ മുന്നിൽ പിറന്ന പാശമേ. അനുരാഗം പെരുത്തൊരാശിക്കാം റസൂലരെ, അനുരാഗം പെരുത്തൊരാശിക്കാം റസൂലരെ, അവിടെ പറന്നെത്തുവാൻ ഭയന്ന സ്വപ്നമേ, ഇഷ്കെന്തെന്നറിയാൻ ഇരുണ്ട കൽവിവനാ, എന്തു പറയാനാ മദീനയിൽ വന്നു കരയാനാ. ഇബ്നു ബത്തൂത്ത പോയ സാഹസിക യാത്ര പോലെ ഒരു നാൾ ഞാനും മദീന പോകും. ഇരപ്പകൽ ഭേദമന്യ തിരുഹബീബിൻ റൗള തേടി ഒരു നാൾ ഞാനും മദീന പോകും. തടയരുതെന്നെ പാപി എന്ന പേരിൽ തങ്ങളെ, തടയണ തീർത്തു തകർക്കല്ല എൻ കിനാക്കളെ. കരയാനർഹതയില്ലെന്നറിയാമെങ്കിലും പല നാളായി കുറിച്ചൊരാഗ്രഹമാ തിങ്കളെ.